ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റിസാന, Falimy by Risuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പുതിയ യൂട്യൂബേഴ്സിനുള്ളതാണ് കേട്ടോ. എങ്ങനെ ശരിയായ രീതിയിൽ നമുക്ക് യൂട്യൂബിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് ശ്രദ്ധയോടെ, അതായത് എല്ലാ കാര്യങ്ങളും ചെയ്ത് നല്ല രീതിയിൽ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂടാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ കാര്യമായ വ്യൂസും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അതെങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്ന രീതി എന്നൊക്കെ മനസ്സിലായിട്ട് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും കാര്യമായ വ്യൂസൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ആദ്യത്തെ ചാനലിന് കേട്ടോ. ആദ്യമൊക്കെ എൻ്റെ ചാനലിന് വളരെയേറെ സബ്സ്ക്രൈബേഴ്സ് കുറവായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇടുന്ന വീഡിയോസ് വൈറലാകുമ്പോഴാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ കിട്ടുക. അപ്പോൾ ഇപ്പോൾ ഇടുന്ന ഞാൻ ആദ്യത്തെ എൻ്റെ ചാനലിന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വൈറലായി. ഏകദേശം ഒരു വീഡിയോയിൽ നിന്ന് തന്നെ എനിക്ക് 6000 സബ്സ്ക്രൈബേഴ്സിന് അടുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ടാലോ. ശരിയായ രീതിയിൽ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനും വ്യൂസ് കൂട്ടാനുമുള്ള അപ്ലോഡ് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ അതെങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിതാ നേരെ യൂട്യൂബ് ഓപ്പൺ ആക്കുവാണ് കേട്ടോ. എന്നിട്ട് ഇതാ താഴെ കാണുന്ന പ്ലസ് ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ, ഷോർട്ട്, ലൈവ്, പോസ്റ്റ് എന്ന് പറയുന്ന 4 ഓപ്ഷൻസ് കാണാം കേട്ടോ. അതിൽ ഷോർട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ വലത് സൈഡിൽ കാണുന്ന ചെറിയൊരു ബോക്സ് ഉണ്ട്, അത് നമ്മൾ ഗ്യാലറിയിൽ പോകുന്നതാണ് കേട്ടോ. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിതാ നേരെ ഗ്യാലറിയിലെത്തും. അവിടെ നിന്ന് നമ്മൾ ഇഷ്ടപ്പെട്ട, അതായത് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ, നമ്മൾ അപ്ലോഡ് ആക്കേണ്ട ഒരു വീഡിയോ എടുത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡൺ അടിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ പ്രോസസ്സിങ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നെറ്റ് ഉള്ള സ്പീഡിൽ അത് പ്രോസസ്സിങ് ആവും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ നെറ്റ് കുറച്ച് സ്ലോ ആണ്, അതാണ് ഇത്രയും താമസം. അപ്പോൾ ഇതാ അത് പ്രോസസ്സിങ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും കേട്ടോ. അതിലാണ് നമ്മൾ ബാക്കി എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മേളിൽ ആഡ് സൗണ്ട് എന്ന് കണ്ടു, അതിൽ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. ഇതിൽ കുറേ മ്യൂസിക് ആണ് കേട്ടോ, മ്യൂസിക് സോങ്സും ഒക്കെ ഉണ്ട്. നമുക്കിഷ്ടപ്പെട്ട സോങ് സെർച്ച് ചെയ്യണമെങ്കിൽ അവിടെ സെർച്ച് ബാറിൽ പോയി ഇഷ്ടപ്പെട്ട സോങ് അടിച്ചു കൊടുത്താൽ മതി. അത് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നതാണെങ്കിൽ അത് അവിടെ വരും കേട്ടോ. പിന്നെ നമ്മളിതാ അവിടെ റെക്കമെൻഡഡ് എന്ന് പറഞ്ഞ് കുറച്ച് സോങ്സ് കാണും, അത് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും കേട്ടോ. അതിൽ നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തൊട്ടിപ്പുറത്തുള്ള സൗണ്ട് ബാറിൽ ക്ലിക്ക് ചെയ്തിട്ട് എൻ്റെ വീഡിയോയുടെ ഒറിജിനൽ സൗണ്ട് ഞാൻ കുറച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ഇപ്പം ആഡ് ചെയ്ത് മ്യൂസിക്കിൻ്റെ സൗണ്ട് കൂട്ടി കൊടുത്തു. അതായത് നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്താൽ മതി, നമ്മുടെ സൗണ്ട് കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലും ഒക്കെ അവിടെ ക്ലിക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പം തന്നെ ഒരു ഓൺ വോയിസ് ആയിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ താഴെ ഒരു മൈക്ക് ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇപ്പം തന്നെ റെക്കോർഡ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഇവിടെ കുറേ ഐക്കൺ കണ്ടോ. നമുക്ക് ഇപ്പോൾ വീഡിയോയ്ക്കൊരു ടെക്സ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് ക്യാപ്ഷൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ എ എന്ന് പറഞ്ഞൊരു ചിഹ്നത്തിൽ ടച്ച് ചെയ്താൽ മതി. അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട ക്യാപ്ഷൻസ് ഒക്കെ എഴുതി കൊടുക്കാൻ പറ്റും. പിന്നെ ഫിൽറ്റർ കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാൻ പറ്റും, സ്റ്റിക്കേഴ്സ് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാം. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ചെയ്ത് കൊടുത്തതിന് ശേഷം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് കൊടുക്കുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ ഒരു പേജ് വരും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫസ്റ്റ് ടൈറ്റിൽ കൊടുക്കുക. നമ്മൾ ഇഷ്ടമുള്ള ടൈറ്റിൽ കൊടുക്കുക കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് അനുസരിച്ചുള്ള ടൈറ്റിൽ, ഷോർട്സിനനുസരിച്ചുള്ള ടൈറ്റിൽ കൊടുക്കുക. ചെറിയൊരു ക്യാപ്ഷൻ കൊടുത്താൽ മതിയാകും കേട്ടോ. കാരണം ഇത് ഷോർട്സ് അല്ലേ, ഷോർട്സിന് ഒത്തിരി നീളമുള്ള ക്യാപ്ഷൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ. ആൾക്കാർക്ക് പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ക്യാപ്ഷൻസ് കൊടുക്കാൻ ശ്രമിക്കുക, അതും ചെറുതായിട്ട്. അപ്പം ഞാനിപ്പോൾ ഡെയിലി വ്ളോഗ് സീരീസാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ക്യാപ്ഷനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ 50 ഡേയ്സിൻ്റെ ഡെയിലി വ്ളോഗ് സീരീസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന്ന് ഡേ 6 ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനത് ടൈപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇവിടെ ഇതാ രണ്ടോ മൂന്നോ ഹാഷ് ടാഗ്സ്, അതിൽ കൂടണ്ട കേട്ടോ, രണ്ടോ മൂന്നോ ഹാഷ് ടാഗുകൾ മാത്രം കൊടുക്കുക. അപ്പോൾ ഞാൻ ട്രെൻഡിങ് ആയിട്ടുള്ള യൂട്യൂബ് ഷോർട്സ്, പിന്നെ ഡെയിലി വ്ളോഗ്, ട്രെൻഡിങ് ഷോർട്ട്, അങ്ങനത്തെയൊക്കെ കുറച്ച് ഹാഷ് ടാഗുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഹാഷ് നിൽക്കുമ്പോൾ തന്നെ കുറേ ഹാഷ് ടാഗുകൾ വരും, നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തത് വിസിബിലിറ്റി ആണ്. വിസിബിലിറ്റി, സെറ്റ് വിസിബിലിറ്റി ഞാൻ എപ്പോഴും അൺലിസ്റ്റഡ് ആയിട്ടാണ് ഇത് വെക്കാറ്. അത് കഴിഞ്ഞ് ടൈം പോയി ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ടൈമിൽ പബ്ലിക്കായിട്ട് നമ്മുടെ റീല് പൊയ്ക്കോളും. അല്ലെങ്കിൽ അൺലിസ്റ്റഡ് ആയിട്ട് വെച്ചിട്ട് നമുക്ക് എല്ലാ എഡിറ്റിങ്ങിന് ശേഷം പബ്ലിക്കാക്കി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ടൈം സെറ്റ് ചെയ്താണ് വെക്കുന്നത്. അത് കഴിഞ്ഞിതാ ലൊക്കേഷനാണ്, നമുക്കിഷ്ടമുള്ള ലൊക്കേഷൻ കൊടുക്കാം, ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിതാ select audience, yes it's made for kids, no it's made for kids, അങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ കുട്ടികൾക്ക് ആയതാണെങ്കിൽ യേസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക കേട്ടോ. പിന്നെ ഏജ് റെസ്ട്രിക്ഷൻ, അത് 18+ന്റെ, അത് നോ 18, ഇത് നമുക്ക് 18 ആയിട്ടുള്ള എല്ലാവർക്കും കാണാം, അങ്ങനത്തെ ഒരു ഓപ്ഷൻ അടിയിലുണ്ട്, അത് കൊടുക്കുക കേട്ടോ, സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതാണ് എല്ലാ വീഡിയോയ്ക്കും ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ഇതുപോലത്തെ വീഡിയോ അല്ലേ ചെയ്യുന്നത്, അപ്പോൾ അതുപോലത്തെ കൊടുത്താൽ മതിയാവും. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ റിലേറ്റഡ് വീഡിയോ ആണ് അടുത്ത ഓപ്ഷന്. അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തു വെച്ച ഏതെങ്കിലും ഒരു വീഡിയോസില്ലേ, നമ്മൾ നേരത്തെ അപ്ലോഡ് ആക്കിയിരിക്കുന്ന വീഡിയോസിൽ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിതാ ഷോർട്സ് റീമിക്സിങ്, അതായത് allow video and audio remixing, allow audio remixing. അത് ഏതെങ്കിലും എനിക്കിപ്പോൾ എൻ്റെ വീഡിയോസിൻ്റെ ഇത് അലോ ചെയ്താലും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ allow video and audio remix ആണ് കൊടുക്കുന്നത്. അടുത്തത് കൊടുക്കേണ്ടത് നമ്മൾ ഓൾട്ടേർഡ് കണ്ടൻ്റ് ആണ് കേട്ടോ. അത് നോ ആക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഓൾട്ടേർഡ് കണ്ടൻ്റ് അല്ല ചെയ്യുന്നത്, അപ്പോൾ അത് നമ്മൾ നോ ആക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മളിതാ അവിടെയുള്ള ഇതെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. കമൻറ്റ് ഓണാക്കി കൊടുക്കുക, അപ്ലോഡ് ആക്കുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പരിപാടി നമ്മൾ ഇവിടെ ചെയ്തല്ലോ. അങ്ങനെ നമ്മളിതാ ഇവിടെ വെച്ച് തന്നെ ബാക്കി എഡിറ്റിങ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് YT സ്റ്റുഡിയോയിൽ പോയി ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വെച്ച് തന്നെ ഇപ്പോൾ ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് കാണിച്ചു തരാം. ഈ വീഡിയോയിൽ വെച്ച് തന്നെ ഒരു 50% കഴിയുമ്പോഴത്തേക്കും നമുക്ക് എഡിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, അതായത് 3 കുത്ത് കണ്ടോ, ആ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എഡിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അതിൽ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ആദ്യം കൊടുക്കുന്നത് ആഡ് ഡിസ്ക്രിപ്ഷൻ ആണ്. ആഡ് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള കുറച്ച് ഡിസ്ക്രിപ്ഷൻ എന്തെങ്കിലും എഴുതണമെങ്കിൽ നിങ്ങൾക്ക് ആ ടൈമിൽ എഴുതി കൊടുക്കാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഒരു 5 to 10, ഒരു 5 to 10 ഹാഷ്ടാഗ്സുകൾ ഇവിടെ കൊടുക്കാം കേട്ടോ. നമുക്കിഷ്ടമുള്ള, അതായത് നമ്മുടെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള ഹാഷ്ടാഗുകൾ ഇതിവിടെ കൊടുക്കുന്നത് നിർബന്ധമാണ്. അതാവുമ്പോൾ നമ്മുടെ സെർച്ച് ബാറിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ പോകാൻ ഈ ഹാഷ്ടാഗുകൾ നമുക്ക് സഹായിക്കും കേട്ടോ. അതുകൊണ്ട് നിർബന്ധമായും നമ്മൾ ഹാഷ്ടാഗുകൾ കൊടുക്കണം. ഒരു 5 to 10 അത്രയും ഹാഷ്ടാഗുകൾ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമ്മുടെ വീഡിയോസ് കൂടുതൽ റെക്കമെൻഡേഷനിലേക്ക് പോകും. അങ്ങനെ ഞാനിതാ കുറച്ച് ഹാഷ്ടാഗുകൾ ഇവിടെ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ life style, daily vlog, day in my life, YouTube shorts, viral videos, trending, അങ്ങനെ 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 കുറേ ഹാഷ്ടാഗുകൾ എഴുതി കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ ലാസ്റ്റ് എൻ്റെ പേരൂടെ, അതായത് എൻ്റെ അക്കൗണ്ടിൻ്റെ പേരൂടെ, ചാനലിൻ്റെ പേരൂടെ ഞാൻ താഴെയായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ വിസിബിലിറ്റി അതൊക്കെ സെറ്റ് ചെയ്തതാണ്. അതിന് നേരെ താഴെ ടാഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ടാഗ്സുകൾ ടാഗായിട്ട് അവിടെ എഴുതി കൊടുക്കാവുന്നതാണ്. ഞാനപ്പോൾ അവിടെ എന്താണ് നമ്മുടെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള ടാഗ്സുകളൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും ഒരിക്കലും നമ്മൾ അവോയ്ഡ് ചെയ്ത് കളയാൻ പാടില്ല. ഇങ്ങനെ ബോക്സ് ബോക്സായിട്ട് വരും. ഞാൻ എഴുതി കൊടുത്തത് ഡെയിലി വ്ളോഗ്, ലൈഫ് സ്റ്റൈല്, പിന്നെ നമ്മൾ ചാനലിൽ എന്തൊക്കെ അപ്ലോഡ് ചെയ്യുന്നു അതുപോലത്തെ ടാഗുകളൊക്കെ ഞാൻ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ വീഡിയോ എല്ലാം സെറ്റാക്കി ഷെഡ്യൂൾ ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ നേരെ YT സ്റ്റുഡിയോയിലേക്ക് പോവുക. YT സ്റ്റുഡിയോയിൽ പോയിട്ട് കണ്ടൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻസ് കണ്ടോ, നമ്മുടെ ഡാഷ്ബോർഡ് കണ്ടൻറ്റ്. അതിൽ ഷെഡ്യൂൾ എന്ന് പറഞ്ഞ് കണ്ടൻറ്റ് സെലക്ട് ചെയ്യുക. അതിൻ്റെ മേളിലായിട്ട് ഷെഡ്യൂൾ എന്ന് പറഞ്ഞ് വരും. ഷെഡ്യൂൾ, ടൈപ്പ്, വിസിബിലിറ്റി അതൊക്കെ വരും. അതിൽ ഷെഡ്യൂൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ആ വീഡിയോ അപ്പം ഓണാക്കി എടുക്കുക, നമ്മൾ സെലക്റ്റാക്കി വെക്കുക. ഈ സമയത്തും നമുക്കിതാ ഈ ടാഗ്സുകളും ഡിസ്ക്രിപ്ഷൻ എല്ലാം ഈ ടൈമിലും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അവിടെ കാറ്റഗറി വരും. അത് നമ്മൾ ഉറപ്പായിട്ടും അതവിടെ കൊടുത്തിരിക്കണം. നമ്മളിപ്പോൾ ഞാൻ ഈ വ്ളോഗ്സും കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നത് കൊണ്ട് പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത് ഷുവറായിട്ടും നിങ്ങൾ കൊടുക്കുക. അത് ഏതാണ് നിങ്ങളെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കമൻറ്റ് ഓണാക്കി ഇടണം. പിന്നെ അവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നേരത്തെ യൂട്യൂബിൽ ചെയ്തതാണല്ലോ, അതുകൊണ്ട് ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് നമ്മൾ ഇവിടെ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അതെല്ലാം ചെയ്തതിന് ശേഷം സേവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയുടെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഇവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ എപ്പോഴാണോ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്നത് ആ സമയത്ത് നമ്മുടെ വീഡിയോ അപ്ലോഡ് ആവുന്നതാണേ.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ, ഷോർട്സ് ഒക്കെ ഇടേണ്ട രീതി എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ളൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടാറ്റ.